ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ അരി ഒരു ഏഴ് മണി, തലേ ദിവസം ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ അരി അരച്ച് വയ്ക്കുമ്പോൾ. അപ്പോഴാണ് ഞാൻ ഈസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ഈസ്റ്റ് കേടായിട്ടുണ്ട്. കുറേ നാളായിട്ടോ ഈസ്റ്റ് മേടിച്ചിട്ട്. സാധാരണ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറാണ്. ഈ പ്രാവശ്യം അത് ഫ്രിഡ്ജിൽ വെച്ചത് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചു. പിന്നെ അങ്ങനെ അത് മറന്നു പോയിട്ട് എടുത്ത് വെക്കാൻ. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പെട്ടെന്ന് തന്നെ കേടായി. അപ്പോൾ ഈസ്റ്റ് ചേർത്തിട്ടില്ല. ആ സമയമായ കാരണം പിന്നെ മോനെ കടയിലേക്കും പറഞ്ഞയക്കാൻ പറ്റില്ല, ഇരുട്ടായല്ലോ. അപ്പോൾ അങ്ങനെ ഈസ്റ്റ് ചേർക്കാത്ത വെള്ളയപ്പമാണ്. വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഇനി ഉണ്ടാക്കി നോക്കാം. പിന്നെ അതുപോലെ തന്നെ നടുവിൽ അങ്ങോട്ട് ഇതായി വരണം അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. വലിയ ഒരു എയിമില്ലാത്തൊരു വെള്ളയപ്പമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഞാനിന്നിപ്പോൾ അത് നാളികേരപ്പാൽ പിഴിയാന്ന് വെച്ചിട്ട് അങ്ങനെ നാളികേരം ചിരവിയപ്പോൾ കൈ തട്ടി പെട്ടെന്ന് നാളികേരമൊക്കെ നിലത്ത് പോയിട്ടോ. അത് പോയത് ചവിട്ടിയിലായ കാരണം തന്നെ നാളികേരമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ ഇതിലുള്ളത് കൊടുത്തു. പിന്നെ കുറച്ച് നാളികേരം വേറെ പിന്നെ ചിരവി എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ നാളികേര വെള്ളയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നാളികേരപ്പാലും ഞാനത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണികൾക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കഴിക്കുന്നില്ല കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. അങ്ങനെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അതിൻ്റെ ശേഷം ഇപ്പോൾ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നാളികേരം അരച്ച് തക്കാളി സബോളയൊക്കെ ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം ഇപ്പോൾ മുട്ടക്കറി ഒന്ന് ഇതാക്കാനായിട്ട് അരപ്പൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇത് ഉപ്പ് പൊടിയൊക്കെ ചേർത്തു. അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്ത് പിന്നെ അതൊന്ന് മാറ്റി വെച്ചതിൻ്റെ ശേഷം ഞാനിപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തിട്ട് ഇത് താളിപ്പൊന്ന് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഫുള്ളൊന്നും കാണിക്കാത്തത്. അങ്ങനെ ഇപ്പോൾ ദേ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ
പിന്നെ കുറച്ച് അമരപ്പയറും കുറച്ച് പയറും ഉണ്ടായിരുന്നു കേട്ടോ, പച്ചപ്പയർ. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാട്ടി നാളികേരമൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഉപ്പേ ഇതിലേക്ക് വാരിയിട്ട് അങ്ങനെ അടച്ച് വെച്ച് അതൊന്ന് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ചായക്കുള്ള പക്കവട ഉണ്ടാക്കാനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനതവിടെ ഉണ്ടാക്കി വെച്ച് പാത്തൂസിനെയൊക്കെ ഒന്ന് ഉറക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പക്കവട ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ മാവ് റെഡിയാക്കിയിട്ട്. എന്നാൽ അങ്ങനെ ഇത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വീർത്ത് വരും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. മഴ എന്ന് പറഞ്ഞാൽ മതി, നല്ല കാറ്റും മഴയാണ് കേട്ടോ. കാറ്റും മഴയൊക്കെ വരുമ്പോൾ പേടിയാകും. ഷീറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി വീഴും കേട്ടോ.
കയറൊക്കെ കെട്ടിയിട്ടുണ്ട്, എന്നാലും ഒരു പേടിയാണ്. പിന്നെ അതുപോലെ ചില സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ ഹോളൊക്കെ ഉണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഉറ്റുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടാൽ നല്ല കാറ്റാണ്. എനിക്ക് വീഡിയോയിൽ അങ്ങോട്ട് ശരിക്കായിട്ട് അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നില്ല, എടുക്കുന്നുണ്ട് പക്ഷെ അങ്ങോട്ട് ക്ലിയർ ആവാഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതേ എണ്ണയ്ക്കൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ പക്കവട ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ആ ദിവസം ഉറങ്ങുകയാണ്, ആ നേരം കൊണ്ട് തന്നെ വേഗം റെഡിയാക്കി എടുക്കാമല്ലോ വെച്ചിട്ട് അവൾ എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ വേഗം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ചായ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഇതേ പക്കവടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.